പൗരന്മാർക്ക് വിദേശയാത്രകൾക്കായി രാജ്യത്തെ വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന രേഖയാണ് പാസ്പോർട്ട്. വെറും യാത്രാരേഖ എന്നതിലുപരി പൗരത്വം, യാത്രയുടെ ഉദ്ദേശം, പാസ്പോർട്ട് കൈവശം വെച്ചിരിക്കുന്ന വ്യക്തിയുടെ വിദേശത്തെ നിയമപരമായ നില എന്നിവയെ പ്രതിഫലിപ്പിക്കുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ രേഖ കൂടിയാണ് പാസ്പോർട്ട്. പാസ്പോർട്ട് സൂചികയിൽ ഓരോ രാജ്യത്തെയും പാസ്പോർട്ടിന് ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ റാങ്കിംഗ് നൽകുന്നുണ്ട്. എല്ലാ വർഷവും ഇതുണ്ടാവും. ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം ഈ വർഷം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ഇന്ത്യൻ പാസ്പോർട്ട് റാങ്കിംഗ് നില മെച്ചപ്പെടുത്തി. മാത്രമല്ല, ഇന്ത്യക്കാർക്ക് വിസയില്ലാതെയോ വിസ ഓൺ അറൈവൽ വഴിയോ യാത്ര ചെയ്യാവുന്ന സ്ഥലങ്ങളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. 55 സ്ഥലങ്ങളിലേക്കാണ് ഇപ്രകാരം യാത്ര ചെയ്യാൻ കഴിയുന്നത്. ഇതിൽ മാലദ്വീപ്, മൗറീഷ്യസ്, ഫിജി, മലേഷ്യ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളും ഉൾപ്പെടും. കഴിഞ്ഞ വർഷം ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ ഇന്ത്യ 85-ാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഈ വർഷം ഇന്ത്യൻ പാസ്പോർട്ട് 80-ാം സ്ഥാനത്താണ്. നൈജറിനും അൾജീരിയയ്ക്കും ഒപ്പമാണ് ഇന്ത്യയുടെ സ്ഥാനം. 227 രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളുടെ നിലവാരമാണ് അളന്നത്. ഈ വർഷത്തെ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് സിംഗപ്പൂരിന്റേതാണ്. 227 രാജ്യങ്ങളിൽ 192 രാജ്യങ്ങളിലേക്ക് സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക് വിസാരഹിത പ്രവേശനം ലഭിക്കും. ജപ്പാനും ദക്ഷിണ കൊറിയയും രണ്ടാം സ്ഥാനത്താണ്. ഈ പാസ്പോർട്ട് ഉടമകൾക്ക് 188 രാജ്യങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം ലഭിക്കും. ഈ മൂന്ന് രാജ്യങ്ങളും ഏഷ്യയിൽ നിന്നുള്ളതാണെന്ന് നമുക്ക് അഭിമാനിക്കാം. സൂചിക നിരീക്ഷിക്കുന്ന 227 രാജ്യങ്ങളിൽ 192 ഇടങ്ങളിലേക്കും സിംഗപ്പൂർ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ജപ്പാനിലെയും ദക്ഷിണ കൊറിയയിലെയും പാസ്പോർട്ട് കയ്യിലുണ്ടെങ്കിൽ 188 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പോകാനാവും. 186 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശനം നേടി Denmark, Switzerland, Sweden, Spain, Luxembourg എന്നീ രാജ്യങ്ങളാണ് സൂചികയിൽ മൂന്നാം സ്ഥാനം പങ്കിടുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 5 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി UAE അഞ്ചാം സ്ഥാനത്തെത്തി. ഹെൻലി പാസ്പോർട്ട് സൂചികയുടെ 20 വർഷത്തെ ചരിത്രത്തെ ഏറ്റവും മികച്ച പ്രകടനമാണ് UAE കാഴ്ചവെച്ചത് എന്നാണ് റിപ്പോർട്ട്. റാങ്കിങ്ങിൽ 57 സ്ഥാനങ്ങളാണ് മുന്നേറിയത്. US പാസ്പോർട്ടും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആദ്യ 10-ൽ നിന്ന് US പുറത്തായിരുന്നു. എന്നാൽ ഈ വർഷം വീണ്ടും 10-ാം സ്ഥാനത്തേക്കെത്തി. 27 സ്ഥലങ്ങളിലേക്ക് വിസാരഹിത പ്രവേശനം നേടി അഫ്ഗാനിസ്ഥാൻ പട്ടികയിൽ ഏറ്റവും താഴെ 101-ാം സ്ഥാനത്താണ്. പാകിസ്ഥാൻ 98-ാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ജർമ്മനി വഴിയുള്ള യാത്രകൾക്ക് വിസാരഹിത ട്രാൻസിറ്റ് സംവിധാനം ഒരുക്കുമെന്ന് ഉറപ്പ് നൽകി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർട്സ്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ മെർസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ വ്യാപാരം, സെമി കണ്ടക്ടറുകളുടെ നിർമ്മാണം, ക്രിട്ടിക്കൽ മിനറൽസ് എന്നീ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ഇന്ത്യൻ പാസ്പോർട്ടുമായി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ ജർമ്മനിയിലൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ പ്രത്യേകം ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാതെ തന്നെ യാത്ര സാധ്യമാകുമെന്നാണ് ഈ വിസാരഹിത ട്രാൻസിറ്റ് സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതിരോധ വ്യവസായിക മേഖലകളിലെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെയും സഹകരണവും ടെലികോം മേഖലകളിലെ പങ്കാളിത്തവും ഉറപ്പാക്കുന്ന 19 കരാറുകളിൽ ഇരു നേതാക്കളും ഒപ്പുവെച്ചു. ഇന്ത്യ യൂറോപ്യൻ സ്വതന്ത്ര വ്യാപാര കരാർ വേഗത്തിലാക്കാനും ഇരുവരും ചേർന്ന് തീരുമാനിച്ചു. ജർമ്മൻ ചാൻസലർ എന്ന നിലയിൽ മെർസ് നടത്തുന്ന ആദ്യ ഏഷ്യ സന്ദർശനമാണിത്. ഇന്ത്യയിലെയും ജർമ്മനിയിലെയും ജനങ്ങൾക്കിടയിലുള്ള ബന്ധത്തെക്കുറിച്ച് മെർസ് പ്രത്യേകം പരാമർശിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർ, കെയർ ഗീവർമാർ, സ്കിൽഡ് വർക്കേഴ്സ് എന്നിവരുടെ ആവശ്യം ജർമ്മനിയിൽ വർദ്ധിച്ചു വരികയാണ്.
ഇരു നേതാക്കളും തമ്മിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യ മേഖലയിലേക്ക് 3 ലക്ഷം ഇന്ത്യക്കാരെയും ഉന്നത വിദ്യാഭ്യാസത്തിനായി 60,000 ഇന്ത്യൻ വിദ്യാർത്ഥികളെയും സ്വീകരിക്കാൻ ജർമ്മനി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. വിദഗ്ധരായ ആളുകളുടെ സേവനം ഇരു രാജ്യങ്ങൾക്കും ഉറപ്പാക്കുന്നതിനായി കുടിയേറ്റവും നൈപുണ്യ വികസനവും ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ ഇന്ത്യ ആവിഷ്കരിക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള യുവപ്രതിഭകൾ ജർമ്മനിയുടെ സമ്പദ്വ്യവസ്ഥയ്ക്ക് പോലും കാര്യമായ സംഭാവന നൽകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്ന പദ്ധതികൾ ഈ മേഖലയിലെ സഹകരണത്തിന് കൂടുതൽ കരുത്തു പകരുമെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ശ്രദ്ധിക്കുക, ഓരോ രാജ്യത്തെയും വിസ നിയമങ്ങളിലും താമസിക്കാവുന്ന കാലാവധിയിലും മാറ്റങ്ങൾ വരാം. അതിനാൽ യാത്ര തിരിക്കും മുൻപ് അതത് രാജ്യങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും. News desk, Keralakaumudi.